ഹായ് ഫ്രണ്ട്സ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വിദേശ രാജ്യങ്ങളിൽ നിങ്ങൾ ജോലി നേടാൻ ആഗ്രഹിക്കുന്നുവോ എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കാണുക നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക യു എ ജോലി ഒഴിവ് യുണൈറ്റഡ് മാസ്റ്റേഴ്സ് ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനി വോക്കിൻ ഇൻ്റർവ്യൂ സൺഡേ രണ്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ എട്ട് മണി മുതൽ അഞ്ച് വരെ പ്ലംബിംഗ് ഫോർമാൻ ചാർജ് ഹാൻഡ് പ്ലംബർ എച്ച് വി സി ഡറ്റിംഗ് ഫോർമാൻ ചാർജ് ഹാൻഡ് ഡക്റ്റ് പൈപ്പിംഗ് ചിൽ വാട്ടർ ലൈൻ ഫോർമാൻ ചാർജ് ഹാൻഡ് പൈപ്പ് ഫിറ്റർ എം ഇ സ്റ്റോർ കീപ്പർ ടൈം കീപ്പർ ഇൻ്റർവ്യൂ നടക്കുന്നത് ഇ സി സി ഗ്രൂപ്പ് എൽ എൽ സി ക്യാമ്പ് നിയർ ഹൈലൈറ്റ് സൂപ്പർ മാർക്കറ്റ് ജബലലി ഇൻഡസ്ട്രിയൽ ഏരിയ വൺ ബിഹൈൻഡ് മാർവ പാർക്കോ സൂപ്പർ മാർക്കറ്റ് ഫ്രീ അക്കോമഡേഷൻ ഫ്രീ ട്രാൻസ്പോർട്ടേഷൻ എയർ ടിക്കറ്റ് ഫ്രീ വിസ ആൻഡ് മെഡിക്കൽ ഇൻഷുറൻസ് മെയിൽ ഐ ഡി എച്ച് ആർ അറ്റ് യുണൈറ്റഡ് മാസ്റ്റേഴ്സ് ഡോട്ട് നെറ്റ് കോണ്ടാക്ട് നമ്പർ പ്ലസ് നയൻ സെവൻ വൺ ഫൈവ് ടു ഫോർ സീറോ വൺ എയ്റ്റ് സെവൻ വൺ മറ്റ് ജോലി ഒഴിവുകൾ മെക്കാനിക്കൽ പ്രൊജക്റ്റ് എഞ്ചിനീയർ കോസ്റ്റ് കൺട്രോൾ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ പ്രൊജക്റ്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ ക്യുഎ ക്യു സി എഞ്ചിനീയർ മെക്കാനിക്കൽ സൈറ്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ക്യുഎ ക്യു സി എഞ്ചിനീയർ ഇലക്ട്രിക്കൽ സൈറ്റ് എഞ്ചിനീയർ പ്രിക്കൂർമെൻറ്റ് എഞ്ചിനീയർ പ്ലാനിംഗ് എഞ്ചിനീയർ മെക്കാനിക്കൽ ഡ്രാഫ്റ്റ്മാർ ഓട്ടോ ക്വാണ്ടിറ്റി സൂപ്പർവൈസർ ഇലക്ട്രിക്കൽ ഫോർമാൻ എച്ച് എസ് സി ഓഫീസർ എച്ച് എസ് സി സൂപ്പർവൈസർ ഡ്രൈവർ സൗദി അറേബ്യ ജോലി ഒഴിവുകൾ ഡയറക്റ്റ് ഇൻറ്റർവ്യൂ ക്യു എ ക്യുസി ഇൻസ്പെക്ടർ ആൻഡ് സൂപ്പർവൈസർ ക്യു സി വെൽഡിംഗ് ഇൻസ്പെക്ടർ ക്യു സി പൈപ്പിംഗ് ഫീൽഡ് ഇൻസ്പെക്ടർ ക്യു സി പൈപ്പിംഗ് ഷോപ്പ് ഇൻസ്പെക്ടർ ക്യു സി ഇൻസ്ട്രുമെൻറ്റേഷൻ ഇൻസ്പെക്ടർ ക്യു സി ഇൻസ്ട്രുമെൻറ്റ് എം ആർ ഐ ഇൻസ്പെക്ടർ ക്യുസി മെക്കാനിക്കൽ പ്രിസർവേഷൻ സ്റ്റാറ്റിക് ക്യു സി മെക്കാനിക് പ്രിസർവേഷൻ ഓട്ടേറ്റിംഗ് ക്യുസി കോട്ടിംഗ് ഇൻസ്പെക്ടർ യു സി കോട്ടിംഗ് സൂപ്പർവൈസർ പി എം ഐ ഇൻസ്പെക്ടർ പി ഡബ്ല്യു എച്ച് ഐ ഇൻസ്പെക്ടർ സെവൻ ഇയേഴ്സ് ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം മെയിൽ ഐ ഡി പി ആർ എ എൻ ഒ വൈ സി ഡി അറ്റ് ദ റേറ്റ് യു എൻ ഐ എസ് ഐ എസ് സി എൻ ജി ഐ എൻ ഇ ഇ ആർ ഐ എൻ ജി ഡോട്ട് കോം കോൺടാക്ട് നമ്പർ പ്ലസ് നയൻ ഡബിൾ സിക്സ് ഫൈവ് സീറോ ഫോർ സിക്സ് ടു സിക്സ് ത്രീ സിക്സ് ഫൈവ് യു എ ജോലി ഒഴിവ് ഹോളിഡേ ഇൻ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ജോബ് വേക്കൻസി എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് എ സി റിഫ്രിജറേഷൻ ടെക്നീഷ്യൻ പെയിൻറ്റർ ജനറൽ ടെക്നീഷ്യൻ ഫുഡ് ആൻഡ് ബിവറേജ് വെയ്റ്റർ വെയ്റ്റ്രസ് കിച്ചൺ ഡി സി ഡി പി മെയിൽ ഐ ഡി ക്യാരിയേഴ്സ് അറ്റ് ദ റേറ്റ് എച്ച് ഐ ഡി എസ് ഡോട്ട് എ ഇ ഡിസൈൻ എഞ്ചിനീയർ യു ഐ ജോലി ഒഴിവ് മെയിൽ ഐ ഡി സി വി അറ്റ് സ്റ്റാർ സർവീസസ് ഡോട്ട് എ കോൺടാക്ട് നമ്പർ പ്ലസ് നയൻ സെവൻ വൺ ടു സിക്സ് ഫോർ ടു ഫോർ ട്രിപ്പിൾ എയ്റ്റ് വർക്ക്ഷോപ്പ് സൂപ്പർവൈസർ ജോലി ഒഴിവ് ഖത്തർ ഇൻ്റർവ്യൂ നടക്കുന്ന ഇന്ത്യയിൽ നിന്നും എക്സ്പീരിയൻസ് മൂന്ന് വർഷത്തെ ഉണ്ടായിരിക്കണം ടീം ഹാൻഡിലിംഗ് എക്സ്പീരിയൻസ് തീർച്ചയായും ഉണ്ടായിരിക്കണം എക്സലൻ്റ് കമ്മ്യൂണിക്കേഷൻ ബഡ്ജറ്റ് മെയിൽ ഐ ഡി ദിവ്യ ഡോട്ട് എസ് അറ്റ് ദ റേറ്റ് ടി എ എൽ ഇ എൻ ടി ട്വൻറ്റി വൺ ഡോട്ട് ഇൻ ഏരിയ മാനേജർ ജോലി ഒഴിവ് മെയിൽ ഐ ഡി എസ് ഡോട്ട് എ എം ഇ ആർ അറ്റ് ദ റേറ്റ് എ എൽ ഹൈഫൺ ജി എച്ച് യു എൻ എ ഐ എം ഡോട്ട് നെറ്റ് ദുബായ് ജോലി സെമി ഗവൺമെൻറ്റ് കമ്പനി ഇമ്ദാദ് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ക്ലീനർ മെയിൽ ക്ലീനർ ഫീമെയിൽ ക്ലീനിങ് സൂപ്പർവൈസർ ക്ലീനിങ് ടീം ലീഡർ ഓഫീസ് അസിസ്റ്റൻ്റ് ഗാർഡനർ സോഫ്റ്റ് സർവീസ് സൂപ്പർവൈസർ സിവിൽ ടെക്നീഷ്യൻ മൾട്ടി സ്കിൽഡ് ടെക്നീഷ്യൻ ഇലക്ട്രീഷ്യൻ എച്ച് വി സി ടെക്നീഷ്യൻ എംഇ പി സൂപ്പർവൈസർ മേസൻ പെയിൻ്റർ പ്ലംബർ ഹെൽപ്പർ ഡയറക്റ്റ് ഇൻ്റർവ്യൂ നടക്കുന്നത് രണ്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലൊക്കേഷൻ ഫോർച്യൂൺ പാർക്ക് ഹോട്ടൽ ഡി ഐ പി നെക്സ്റ്റ് ടു ദുബായ് ഇൻവെസ്റ്റ്മെൻറ്റ് പാർക്ക് മെട്രോ സ്റ്റേഷൻ എക്സിറ്റ് ടു ഇൻ്റർവ്യൂ സമയം രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ അബുദാബി ജോലി ഒഴിവ് എംഇ പി സൂപ്പർവൈസർ മെക്കാനിക്കൽ സൂപ്പർവൈസർ സീനിയർ എച്ച് വി സി ടെക്നീഷ്യൻ സീനിയർ ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ ചെയിലർ ടെക്നീഷ്യൻ ഇലവേറൽ ടെക്നീഷ്യൻ ഫയർ ഫൈറ്റിംഗ് ടെക്നീഷ്യൻ എച്ച് വി എ സി അസിസ്റ്റൻറ്റ് ടെക്നീഷ്യൻ എച്ച് വി സി ടെക്നീഷ്യൻ ബി എം എസ് ഓപ്പറേറ്റർ സി എ എഫ് എം ഓപ്പറേറ്റർ സേഫ്റ്റി ഓഫീസർ ആയിട്ട് യു ഡിപ്ലോമ ഹോൾഡർ ആയിരിക്കണം അതോടൊപ്പം മിനിമം മൂന്ന് വർഷത്തെ യു എ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് മെയിൽ ഐ ഡി എം എസ് സി എം ഇ എസ് ടി അറ്റ് ദ റേറ്റ് ഇ ഐ എം ഡോട്ട് എ ഇ